പഴയങ്ങാടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ എം കെ രാഘവൻ എം പിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിലുലഞ്ഞ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം. മാടായി കോളേജ് നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. മാടായി കോളേജിൽ നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഉടലെടുത്ത പ്രതിസന്ധി രൂക്ഷമായി. M K Raghavan M P ചെയർമാനായ കമ്മിറ്റി പണം വാങ്ങി നിയമനം നടത്തുന്നു എന്നാരോപിച്ച് മാടായി കോളേജിൽ ഇന്റർവ്യൂ വീക്ഷിക്കാനെത്തിയ എം കെ രാഘവൻ എം പിയെ ഒരു വിഭാഗം തടഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് പ്രവർത്തകരെ ജില്ലാ നേതൃത്വം പുറത്താക്കിയത്. തുടർന്ന് ഡി സി സി സെക്രട്ടറി രജിത് നാറാത്തുമായി പ്രവർത്തകർ നടത്തിയ ചർച്ചയിൽ നിയമനങ്ങൾ നിർത്തലാക്കുവാനും അച്ചടക്ക നടപടി പിൻവലിക്കുമെന്ന് ഉറപ്പും നൽകുകയും ചെയ്തു. എന്നാൽ തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിയോടെ തന്നെ കോളേജിൽ നിയമനം ലഭിച്ചവർ ജോലിയിൽ പ്രവേശിച്ചതോടെ പ്രതിഷേധം ശക്തമായി. പയ്യന്നൂർ, കല്യാശ്ശേരി, കുഞ്ഞിമംഗലം മണ്ഡലം കമ്മിറ്റികളിൽ നിന്നും കൂടുതൽ നേതാക്കൾ ഉൾപ്പെടെ രാജിവെച്ചു. രജിത്ത് നാറാത്ത് ഉൾപ്പെടെ കെ പി സി സി പ്രസിഡന്റിന് രാജി കൈമാറിയതായാണ് സൂചന. രാത്രിയോടെ കോൺഗ്രസ് പ്രവർത്തകർ പഴയങ്ങാടിയിൽ പ്രകടനമായി എത്തി എം കെ രാഘവൻ എം പിയുടെ കോലം കത്തിച്ചു. കെ സുധാകരൻ എം പിക്ക് അഭിവാദ്യമർപ്പിച്ച് പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ഇതോടെ ഒരു ഇടവേളയ്ക്ക് ശേഷം കണ്ണൂരിൽ ഗ്രൂപ്പ് പ്രവർത്തനം വീണ്ടും ശക്തമായി എന്ന് വേണം കരുതാൻ. ഇതിനെല്ലാം പിന്നിൽ കെ സുധാകരന്റെ മൗന അനുവാദമുണ്ട് എന്ന് പ്രകടനത്തിൽ പങ്കെടുത്ത പല നേതാക്കളും രഹസ്യമായി സമ്മതിക്കുന്നുമുണ്ട്. അതേസമയം മാടായി കോപ്പറേറ്റീവ് കോളേജ് ഭരണസമിതി അംഗങ്ങളായ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും അച്ചടക്ക നടപടി ജില്ലാ നേതൃത്വം വൈകിട്ടോടെ സ്വീകരിച്ചു. K K Phalgunan, M Pradeep Kumar, T Karunakaran, P T Pratheesh, M K Balakrishnan എന്നിവരെ ആണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നുൾപ്പെടെ പുറത്താക്കിയത്. വരും ദിവസങ്ങളിൽ ജില്ലാ കോൺഗ്രസിൽ സംഭവം വൻ വിവാദമാകും. എ I C C അംഗമായ വനിതാ നേതാവിന്റെ സഹായവും M K Raghavan M M പിക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് പുതിയ വിവരം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കെ സുധാകരൻ സിന്ദാബാദ്! K Sudhakaran Zindabad! K Sudhakaran Zindabad! K Sudhakaran Zindabad! Rahul Gandhi Zindabad! Rahul Gandhi Zindabad! Rahul Gandhi Zindabad! Rahul Gandhi Zindabad! National Congress Zindabad! National Congress Zindabad! National Congress Zindabad! National Congress Zindabad! കത്തട്ടങ്ങനെ കത്തട്ടെ! കത്തട്ടങ്ങനെ കത്തട്ടെ! കത്തട്ടങ്ങനെ കത്തട്ടെ! കത്തട്ടങ്ങനെ കത്തട്ടെ! എം കെ രാഘവൻ കത്തട്ടെ! എം കെ രാഘവൻ കത്തട്ടെ! എം കെ രാഘവൻ കത്തട്ടെ! എം കെ രാഘവൻ കത്തട്ടെ! പാർട്ടിയെ വിറ്റ് കാശുണ്ടാക്കും! പാർട്ടിയെ വിറ്റ് കാശുണ്ടാക്കും! പാർട്ടിയെ വിറ്റ് കാശുണ്ടാക്കും! പാർട്ടിയെ വിറ്റ് കാശുണ്ടാക്കും! എം കെ രാഘവൻ കത്തട്ടെ! എം കെ രാഘവൻ കത്തട്ടെ! എം കെ രാഘവൻ കത്തട്ടെ!
മാനൂലെ രാഘവ, ഇവിടുത്തെ പാവപ്പെട്ട മാർക്സിസ്റ്റുകാരനോട്, ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരനോട് തല്ല് വാങ്ങി മൂക്കിലിരിക്കുന്ന പാവപ്പെട്ട പ്രവർത്തകരെ ചൂഷണം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രാഘവ രാഘവന്മാർ അനേകമുണ്ട്. ഈ നാട്ടിൽ പല രാഘവന്മാരുമുണ്ട്. ഒരു തലയോ ഈ മണ്ണിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഭാരത്, ജയ് കോൺഗ്രസ്.
കാരണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. കുഞ്ഞിമംഗലത്തുള്ള പക്കാ ഡിവൈഎഫ്ഐക്കാരനായ ധനേഷ് എന്നൊരു വ്യക്തിക്ക് എം കെ രാഘവന്റെ കോളേജിൽ, ഇപ്പോൾ ചെയർമാനായിട്ടുള്ള മാടായി കോളേജിൽ ഒരു നിയമനം കൊടുത്തിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുഞ്ഞിമംഗലം മണ്ഡലം പന്ത്രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളായ കോൺഗ്രസുകാർ നോക്കി നിൽക്കില്ല എന്ന് മാത്രമേ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക്
വർത്തമാനം ന്യൂസിന് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും രാജേഷ് രവിരം.